ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നേരത്തെ സംസാരിച്ച ഒരു വിഷയം തന്നെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പുതിയതായിട്ട് കോഴി മേഖലയിലേക്ക് വരികയാണ്, ഞങ്ങൾ കോഴിയെ വളർത്താൻ ഉദ്ദേശിക്കുന്നു, ഏത് കോഴിയാണ് വളർത്തേണ്ടത്, ഏത് കോഴിയാണ് മുട്ടയ്ക്ക് പറ്റുക, ഏത് കോഴിയാണ് ഇറച്ചിക്ക് വേണ്ടി പറ്റുക എന്നുള്ളതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എത്ര കോഴിയെ വളർത്തണം എന്നുള്ള കാര്യങ്ങളും കൂടെ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കുറെ ആളുകൾ. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ ഒരു തവണയും കൂടെ ഞാൻ ആ വീഡിയോ ചെയ്യാണ്. കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീണ്ടും ആ വീഡിയോ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. പുതിയതായിട്ട് കോഴികളെ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ള ഒരു ചെറിയ ഒരു ഇൻഫർമേഷൻ ആണ് ഈ വീഡിയോയിലുള്ളത്. ഇപ്പോൾ കൂടുതലായിട്ട് പ്രവാസികളായാലും നമ്മുടെ നാട്ടിലുള്ളവരായാലും തന്നെ കോഴി വളർത്തൽ മേഖലയിലേക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്നല്ല, കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഇപ്പോ ഈ സമയം എന്ന് പറയുമ്പോൾ ഭയങ്കര ചൂടുള്ള സമയമാണ്. ആ ചൂട് സമയത്ത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങി ഒരു പുതിയ കോഴി വളർത്തൽ ബിസിനസ് തുടങ്ങാം എന്ന് വിചാരിക്കുന്നത് ഒരു തുടക്കത്തിലെ ഒരു പരാജയത്തിന്റെ വക്കിലേക്ക് പോകുന്ന രീതിയിലേക്ക് വരും. കാരണം അത്രയും ചൂടാണിപ്പോ. ഇപ്പോഴത്തെ ചൂട് ചെറിയ കോഴിക്കുട്ടികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തേക്ക് പോകുമ്പോൾ അവര് ഓരോന്നായിട്ട് ഇങ്ങനെ ചത്തുപോകും. അപ്പൊ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ മനസ്സ് മടുക്കുന്ന ഒരു രീതിയിലേക്ക് അത് കൊണ്ടുചെന്നെത്തിക്കും. അപ്പോ ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി വലുതാക്കുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോ ഈ സമയത്ത് ചൂടുള്ള ഈ കാലാവസ്ഥയിൽ അങ്ങനെ വളർത്തി വലുതാക്കുന്ന ഒരു രീതിയിലേക്ക് വരാതിരിക്കുക. വലിയ കോഴികളൊക്കെ വളർത്തി വാങ്ങുകയാണെങ്കിൽ അതിനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ചൂട് ഒരു പ്രതിസന്ധി, അതല്ലാതെ മറ്റൊരു പ്രതിസന്ധി ഈ മേഖലയുള്ളവർ നേരിടുന്നത് കോഴിത്തീറ്റകളുടെ വില കമ്പനികൾ കണ്ടമാനം വർദ്ധിച്ചിരിക്കുകയാണ്. അതിപ്പോ മുട്ടക്കോഴിയുടെ തീറ്റ ലെയർ മെഷ് ആയാലും ശരി, ബ്രോയിലർ തീറ്റയായിട്ടുള്ള സ്റ്റാർട്ടർ, ഫിനിഷർ പോലെയുള്ള തീറ്റകളെല്ലാം തന്നെ എല്ലാ തീറ്റകൾക്കും കമ്പനികൾ ക്രമാതീതമായിട്ട് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ എന്തെങ്കിലും അജണ്ട ഉണ്ടോ അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമല്ല. പലരും പല കാരണങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ മുട്ട വിപണിയോ അല്ലെങ്കിൽ ഇറച്ചി വിപണിയോ ഒക്കെ തകർക്കാൻ വേണ്ടിയിട്ട് അന്യ സംസ്ഥാന ലോബി ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും വ്യക്തതയില്ല. പക്ഷെ വ്യക്തമായ ഒരു കാര്യം എന്താ വെച്ചാല്, തീറ്റയ്ക്ക് ഒരു 2 മാസം കൊണ്ട് ഒരു ചാക്കില് 300 മുതൽ 400 രൂപ വരെ വില വർദ്ധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ ചെറുകിട രീതിയിൽ ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരു തുടക്കം കോഴി മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് ഒരു വിഷയം തന്നെയാണ് ഈ കോഴിത്തീറ്റയുടെ വില വർധനവിൽ ഉണ്ടാവുന്നത്. പിന്നെ ഈ കമ്പനി തീറ്റകൾ മാത്രം കൊടുക്കാതെ മറ്റ് നമ്മുടെ നാടൻ തീറ്റകൾ, അതായത് അരി, ഗോതമ്പ് പോലുള്ള തവിട് പോലുള്ള തീറ്റകളൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ തന്നെ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും. ഞാൻ ആദ്യം തന്നെ നെഗറ്റീവുകൾ പറയല്ല, അതിൽ ഇപ്പോ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് അതിന്റെ പ്രതിസന്ധികൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ആദ്യം തന്നെ. അതിനുശേഷമാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ചെയ്താൽ BV380 വാങ്ങിയാൽ 300 രൂപ മുട്ട കിട്ടും, അപ്പൊ നിങ്ങൾക്ക് അത്ര 5 രൂപ വെച്ച് വിൽക്കാം, അത്ര ലാഭം കിട്ടുമെന്ന് പറയുന്നതിനൊക്കെ നല്ലത് ആദ്യം അതിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ രണ്ട് കാര്യം ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളൊരു കാരണം. പിന്നെ ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യാനുണ്ടായ എന്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാല്, ഇന്നലെ എന്നോട് രണ്ട് സുഹൃത്തുക്കള്, പ്രവാസികളായ രണ്ട് സുഹൃത്തുക്കള്, ആദ്യം ഒരാൾ വിളിച്ചു. എന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ കാണാറുണ്ട്, എനിക്ക് പുതിയതായിട്ട് കോഴി വളർത്തലിലേക്ക് വരണം, ഞാൻ അവിടുന്ന് അവസാനിപ്പിക്കുകയാണ്, അവിടെ പ്രശ്നങ്ങളൊക്കെയാണ്, അവിടുന്ന് ഞാൻ അവസാനിപ്പിച്ച് നാട്ടിൽ വരികയാണ്, അപ്പൊ ഞാൻ ഇവിടെ വന്ന് കോഴി വളർത്തൽ തുടങ്ങുകയാണ്. ഏത് കോഴിയാണ് ഞാൻ വളർത്തേണ്ടത്? മുട്ടക്കോഴിയാണോ ഇറച്ചിക്കോഴിയാണോ, അല്ലെങ്കിൽ ഇറച്ചിക്കോഴിയാണെങ്കിൽ ഏത് വളർത്തണം, മുട്ടക്കോഴിയാണെങ്കിൽ ഏത് വളർത്തണം എന്നൊക്കെ ഒരാൾ ചോദിച്ചു. അപ്പോൾ ഞാൻ വാട്സാപ്പിൽ തന്നെ വോയിസ്, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ വോയിസ് അവർക്ക് വിട്ടുകൊടുത്തു. അതിന്റെ പുറകെ തന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ വേറൊരു പുള്ളി ഇതേപോലെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നു, ഞാൻ ഇവിടുന്ന് നിർത്തി വരികയാണ്, തിരുവനന്തപുരമാണ് ആളുടെ സ്ഥലം, അപ്പോ ഏത് കോഴിയാണ് വളർത്തേണ്ടത്? ഇതേ ചോദ്യങ്ങൾ തന്നെയാണ് പുള്ളിയും ആവർത്തിക്കുന്നത്. പുള്ളിക്ക് പക്ഷെ കൂടൊക്കെ ഉണ്ട്, വീട്ടിൽ ചെറിയ കൂടൊക്കെ ഉണ്ട്, ടെറസിന്റെ മുകളിൽ വളർത്താണെന്നൊക്കെ പറഞ്ഞു. അപ്പോ ഇന്നലെ അതേപോലെ 2 തവണ വന്നതും അതിനു മുമ്പും ഇങ്ങനെ തുടർച്ചയായ ദിവസങ്ങളിൽ പുതിയ ആളുകൾ കോഴിമേഖലയിലേക്ക് വരാൻ വേണ്ടി വരുന്ന എന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോ ഇന്ന് വീഡിയോ ചെയ്തത്. അവരോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ മേഖല തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മാർക്കറ്റിൽ നിങ്ങളൊന്ന് അന്വേഷിക്കുക. നിങ്ങളുടെ ആ ഏരിയയിലുള്ള മുട്ടക്കോഴിയാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മുട്ടയുടെ വില ഒന്ന് നിങ്ങൾ കടകളിൽ പോയി എത്ര രൂപയ്ക്ക് മുട്ട എടുക്കും, നിങ്ങൾ മുട്ട കൊണ്ട് പോയാൽ അവിടെ കടക്കാരെടുക്കുമോ, മൊത്തത്തിൽ വാങ്ങിക്കാൻ ആളുണ്ടോ, അതോ പല കടകളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കേണ്ടി വരുമോ, ഒരു ദിവസം എത്ര മുട്ട ചെലവാകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ചാക്ക് തീറ്റ എത്ര ദിവസം കൊണ്ട് ചെലവാകും, എത്ര കോഴിയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ദിവസം കൊണ്ട് ചെലവാകും എന്നുള്ളതും ആ മുട്ട എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നതുള്ളൂ, അതിന്റെ ലാഭം നിങ്ങൾക്ക് കൂടുതലുണ്ടോ നഷ്ടമാണോ എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളൊരു മുട്ട കോഴിയെ വാങ്ങി വളർത്തുക. അതിപ്പോ ഏത് കോഴിയായാലും ശരി, കൈരളി ആയാലും BV380 ആയാലും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളുണ്ട്.
തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, അതാണ് ഇങ്ങനെ ഇടയ്ക്കൊരു സൗണ്ട് മിസ്സാവുന്നത്. പിന്നെ ബ്രോയിലർ കോഴി, അതായത് ഇറച്ചിക്കോഴികളെ വാങ്ങി വളർത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, അതായത് ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലുള്ള കോഴികളെയൊക്കെയാണ് വാങ്ങി വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അതുപോലെ തന്നെ വേറെ ഉണ്ട് കേട്ടോ, സാസോ പറഞ്ഞിട്ടുള്ള റെയിൻബോ റൂസ്റ്റർ, അങ്ങനെ കുറെ കോഴികളുണ്ട്, ക്രോയിലർ, ഒരുപാട് ഇനത്തിൽപ്പെട്ട കോഴികളുണ്ട്. അപ്പൊ ഇവരെയൊക്കെ വാങ്ങി വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ മാർക്കറ്റിൽ ചോദിക്കണം. നിങ്ങളുടെ ഇറച്ചിക്കടകളിൽ, അതായത് കോഴികളെ സെയിൽ ചെയ്യുന്ന കടകളിൽ പോയി എന്ത് വിലയ്ക്ക് നിങ്ങൾ എടുക്കും, ഞങ്ങൾ ഇന്ന കോഴികളാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന തീറ്റയാണ്, ഞങ്ങൾ സ്റ്റാർട്ടറോ അല്ലെങ്കിൽ ഫിനിഷറോ കൊടുത്തിട്ടാണ് വളർത്തുന്നത്, അല്ലെങ്കിൽ നാടൻ തീറ്റ അരിയും ഗോതമ്പൊക്കെ കൊടുത്തിട്ടാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് വിലയ്ക്ക് അത് എടുക്കും? നല്ല വില കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബ്രോയിലറായിട്ടുള്ള കോഴികളെ ഇറച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങി വളർത്തുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ബ്രോയിലർ കോഴികൾ, അതായത് നമ്മൾ സാധാരണ ഇറച്ചിക്കടകളിൽ കിട്ടുന്ന 40 ദിവസം കൊണ്ട് ഇറച്ചി പാകമാകുന്ന വെള്ളക്കോഴികളുണ്ടല്ലോ, ആ കോഴികളെ വാങ്ങി വളർത്താനാണ് ഉദ്ദേശിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മാർക്കറ്റ് നേരത്തെ പറഞ്ഞതിനൊക്കെ ഈ ഗ്രാമശ്രീ ഗ്രാമപ്രിയൊക്കെ കുറച്ച് നാൾ നിന്നാലും നമ്മുടെ ഫാമിലോ അല്ലെങ്കിൽ നമ്മുടെ ഷെഡിലോ നിന്നാലും അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ബ്രോയിലർ കോഴികൾ 40 അല്ലെങ്കിൽ 50 ദിവസത്തിന് മുകളിലായി കഴിഞ്ഞാൽ അവർക്ക് മോർട്ടാലിറ്റി കൂടുതലാണ്, അവർ ചത്തുപോകാനുള്ള സാധ്യത കൂടും, അപ്പൊ നമുക്ക് നഷ്ടം വരും. അപ്പൊ ആ കോഴിയെ എന്റെ അഭിപ്രായത്തില് നിങ്ങൾ വളർത്താതിരിക്കുന്നതാണ് നല്ലത്. ഒരു വലിയ ഫാമൊക്കെ ആയിട്ടുള്ള രീതിയിൽ വളർത്തുകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ ഒരുമിച്ച് കോഴി എടുക്കാനൊക്കെ ആളുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ബ്രോയിലർ വളർത്താം. അതല്ല ഇറച്ചിക്ക് വേണ്ടിയിട്ട് വളർത്തുകയാണെങ്കിൽ മറ്റുള്ള കോഴികളായിരിക്കും നല്ലത്. അതായത് സാസോ ഗ്രാമശ്രീ പോലുള്ള കോഴികളായിരിക്കും അതിന് ബെറ്റർ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും മാർക്കറ്റിൽ അന്വേഷിക്കുക. അത് വാങ്ങി വളർത്തിയിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അത് വിറ്റ് പോകുമോ എന്നുള്ളത് നമ്മൾ ആദ്യം ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ ഇതിലേക്ക് ഇറങ്ങി വരാവുള്ളൂ. അത് മുട്ടയുടെ ആയാലും ശരി, ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്നതായാലും ശരി. കാരണം നമുക്കിത് വിറ്റ് പോയാലാണല്ലോ അതിലൊരു ചെറിയ വരുമാനമോ ലാഭമോ കിട്ടുള്ളൂ. ഇപ്പോൾ വിദേശികളായിട്ടുള്ള വിദേശിയല്ല, പ്രവാസികളായിട്ടുള്ള ആളുകൾ നാട്ടിൽ വന്നിട്ട് പുതിയൊരു കാര്യം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കോഴി മേഖലയിലേക്ക് തന്നെ വരുമ്പോൾ നമുക്കതിൽ ഇൻകം കിട്ടിയാലേ കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ വളർത്തിയിട്ട് നമ്മൾ നഷ്ടത്തിന് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ അതിനാദ്യം നിങ്ങൾ നിങ്ങളുടെ ഏരിയയിലുള്ള, നിങ്ങൾ എവിടെയാണ് അത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഏരിയയിലുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാർക്കറ്റിംഗ് സ്ഥാപനങ്ങളിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് ഒരു വിശകലനം ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഈ മേഖലയിലേക്ക് വരിക. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ആദ്യം ഇറങ്ങി ചാടി പുറപ്പെടരുത്.
വിശദമായിട്ട് അന്വേഷിച്ചതിന് മാത്രം. പിന്നെ നിങ്ങളുടെ അടുത്തുള്ള കോഴി കർഷകരുണ്ടാവുമല്ലോ, അവരോട് ചോദിക്കുക. കോഴിയെ വളർത്തുന്ന ആളുകളോട് എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇവിടെ വളർത്തുന്നത്, ഏതൊക്കെ രീതിയിലാണ് ചെലവ്. പല ആളുകളും പറഞ്ഞു തരില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ മേഖലയിലേക്ക് വരിക. തൊണ്ടയ്ക്ക് ചെറിയൊരു അസ്വസ്ഥതയുണ്ട്, അതാണ് സൗണ്ട് വിട്ടുപോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ മേഖലയിലേക്ക് വരുന്ന ആളുകൾ നല്ലൊരു തീരുമാനം എടുത്തതിന് ശേഷം മാത്രം കുറേശ്ശെ കുറേശ്ശെ മാത്രം തുടങ്ങുക. ഇത്രയാണ് പറയാനുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഇതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കുന്നതുകൊണ്ടാണ് വീണ്ടും ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.